അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്. നിസ്കരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങൾ ചിലപ്പോൾ ചെറിയ കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ നിസ്കാരത്തിൻ്റെ ഒരളവോളം അതിൻ്റെ കമാലിയത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. പൂർണ്ണമായ കമാലിയത്തിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ നിസ്കരിച്ചാൽ എത്തില്ല. എങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നിസ്കാരത്തിൽ ശ്രദ്ധിക്കാനുണ്ട്. വയുന്തബുലി ഖാസിദിൽ ജമാഅത്തി അൽ മഷിയു ബി സക്കീനത്തിന് വവഖാർ എന്നുണ്ട്. ജമാഅത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരാൾ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ വളരെ അടക്കത്തോടുകൂടെ, നല്ല ഗാംഭീര്യത്തോടുകൂടെ, എന്ന് പറഞ്ഞാൽ വഴിമധ്യ ഒന്നും എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി തങ്ങി ആവശ്യമില്ലാത്ത സംസാരങ്ങളും ആവശ്യമില്ലാത്ത ഇടപെടലുകളൊക്കെ നടത്തിയിട്ട് പള്ളിയിലേക്ക് പോകാതെ നേരിട്ട് വീട്ടിൽ നിന്ന് തന്നെ വുളു എടുത്തിട്ട് നല്ല അടക്കത്തോടുകൂടെ പള്ളിയിലേക്ക് പോവുക. എന്നിട്ടോ വയഹാഫിദു അലാ ഇദ്റാഖി ഫളീലത്തി തക്ബീറത്തുൽ ഇഹ്റാം. തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ഫളീലത്ത് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഫളീലത്താണ്. ഇമാമ് തക്ബീർ കെട്ടിയ ഉടനെ തക്ബീർ കെട്ടുക എന്നൊരു കൂലി അത് വലിയ സംഭവമാണ്. ആ ഫളീലത്ത് കിട്ടാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളിൽപ്പെട്ട പല ആളുകളും ഇമാമ് തക്ബീർ കെട്ടിയിട്ട് ഇമാമ് റുക്കൂക്ക് പോകുന്നതിൻ്റെ മുമ്പ് തക്ബീർ കെട്ടിയാലും ആ റക്അത്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകളും ഇങ്ങനെ വെറുതെ പിന്തിപ്പിക്കുന്നത് കാണാറുണ്ട്. ഇത് പ്രത്യേകമായിട്ട് കാണാറുള്ളത് വെള്ളിയാഴ്ച ജുമാ ദിവസം പള്ളിൻ്റെ മുകളിലൊക്കെ ഉള്ള ആളുകൾ, ബാക്കിൽ നിൽക്കുന്ന ആളുകളൊക്കെയാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. അവരോട് പറയാനുള്ളത്, ഫളീലത്തു തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രതിഫലമാണ്, അത് നഷ്ടപ്പെടുത്തരുത്. ഇമാമിൻ്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ഇമാമ് കെട്ടിയ ഉടനെ അക്കിബ തഹറുമി എന്ന് പറഞ്ഞത് ഇമാമ് കെട്ടിയ ഉടനെ തന്നെ കെട്ടുക, അപ്പോഴാണ് ആ കൂലി കിട്ടുക. ഇനി മറ്റൊരു മസാല പറഞ്ഞു തരികയാണ് കൂട്ടത്തിൽ. ഒരാൾ സുന്നത്ത് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. വലൗ ദഖല ഫി നഫിലി, സുന്നത്ത് നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. ഫഉഖീമത്തിൽ ജമാഅത്തു, അപ്പോഴാണ് ജമാഅത്തിന് വേണ്ടി ഇഖാമത്ത് കൊടുത്തത്. പല ആളുകളും ക്ലോക്കിലേക്ക് നോക്കൂല. ക്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാങ്കല്പികതയാണ്. എങ്കിലും ഈ നാട്ടിൽ ഈ സാധാരണഗതിയിലുള്ളതിനെ നമ്മൾ നിയമമായിട്ട് അംഗീകരിക്കണം. ആ ക്ലോക്കിലേക്ക് നോക്കാതെ അദ്ദേഹം എന്ത് ചെയ്തു? ഒരു മിനിറ്റോ അര മിനിറ്റോ ഉള്ള സമയത്ത് സുന്നത്ത് നിസ്കാരത്തിന് വേണ്ടി തക്ബീർ കെട്ടി. പക്ഷേ തക്ബീർ കെട്ടിയ ഉടൻ തന്നെ അവിടെ ഇഖാമത്ത് കൊടുക്കപ്പെട്ടെങ്കിൽ അദ്ദേഹം വേഗം അത് പൂർത്തിയാക്കണം. എന്ന് പറഞ്ഞാൽ 3 പ്രാവശ്യം ചൊല്ലേണ്ട അദ്കാറുകളൊക്കെ ഒരു പ്രാവശ്യമാക്കി ചൊല്ലി ചുരുക്കിയിട്ട് അവിടെ എന്ത് വേണം? പൂർത്തിയാക്കിയിട്ട് ഇമാമിൻ്റെ കൂടെ എത്തണം. എപ്പോ? എല്ലാം യക്ഷ ഫൗത്തൽ ജമാഅത്തി, ജമാഅത്ത് നഷ്ടപ്പെടുമെന്ന് പേടില്ലെങ്കിൽ.
ഇങ്ങനെ പെട്ടെന്ന് പൂർത്തിയാക്കി നിസ്കരിക്കുകയാണെങ്കിൽ ഓന് ജമാഅത്ത് കിട്ടുമെന്ന പ്രതീക്ഷ ഉണ്ടെങ്കിൽ ആ സുന്നത്തിനെ മിനിമം കൂലിയുടെ എന്ന് പറഞ്ഞാൽ സുന്നത്തായ അനിവാര്യമായ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് വേഗം പൂർത്തിയാക്കുക. എന്നാൽ ജമാഅത്ത് തന്നെ കിട്ടൂല, ഇങ്ങനെ സുന്നത്താണ് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഈ ജമാഅത്ത് അവിടെ നഷ്ടപ്പെടും എന്നുണ്ടെങ്കിൽ ഖതഅഹു, അവൻ്റെ സുന്നത്ത് നിസ്കാരത്തെ അവൻ മുറിക്കണം എന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ കർമ്മശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.